ഈ ഒരു സമയത്ത് നമ്മുടെ മാവെല്ലാം നന്നായിട്ട് പൂക്കേണ്ട ഒരു സമയമാണ്. ഇപ്പോൾ നമ്മുടെ മാവിലൊക്കെ ധാരാളം പൂക്കൾ പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ എല്ലാ മാവിലും നിറയെ പൂക്കൾ പിടിക്കും. അപ്പം ചില വർഷങ്ങളിൽ നമ്മുടെ മാവ് നന്നായിട്ട് പൂക്കും, പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്രയൊരു മാങ്ങ നമുക്ക് കിട്ടാറില്ല. കാരണം പൂക്കൾ കൊഴിഞ്ഞുണങ്ങിപ്പോകും, അല്ലെങ്കിൽ പകുതി പൂക്കൾ കരിഞ്ഞു പോകും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ പൂക്കൾ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ചെയ്യേണ്ട കാര്യം ഈ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മാവ് പൂവിട്ട് കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. പൂവിട്ടതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ മാമ്പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ പൂക്കാത്ത മാവുകളെല്ലാം തന്നെ പൂ പിടിപ്പിക്കാനായിട്ട് നമ്മൾ ഒത്തിരി മാർഗങ്ങൾ മുന്നേയുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നവംബർ ഡിസംബർ മാസങ്ങളിൽ നമ്മൾ മാവ് നനയ്ക്കാനേ പാടില്ല. കാരണം ഈ ഒരു സമയത്ത് ഒരു സ്ട്രെസ്സ് കൊടുത്താൽ മാത്രമേ നമ്മുടെ മാവിൽ ധാരാളം പൂക്കളുണ്ടാവുള്ളൂ. ഇനി പൂവിട്ടതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മാവിൽ ഒരു 90% പൂക്കളെല്ലാം വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മാവ് നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള നന ഈ ഒരു സമയത്ത് കൊടുത്തില്ലെങ്കിലും പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. മഴയില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ 2 ദിവസത്തെ ഇടവേളകളിൽ നനച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. പിന്നെ നനയ്ക്കുമ്പോൾ തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഡ്രമ്മിലൊക്കെ നട്ടിട്ടുള്ള മാവിൻ തൈകളൊക്കെ ആകുമ്പോൾ വെള്ളം കെട്ടി നിന്നാൽ അത് മാവിന് ദോഷമായിട്ടുള്ള രീതിയിൽ ബാധിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള നന കൊടുക്കുന്നുണ്ട്, വളം കൊടുക്കുന്നുണ്ട്, എന്നിട്ടും മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ കുമിൾ ബാധയെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ കുമിൾ ബാധ നമ്മുടെ മാമ്പൂക്കളിൽ വരാതിരിക്കാനായിട്ട് സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. 20 ഗ്രാം സുഡോമോണക്സ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതിൽ കുറച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ നന്നായിട്ട് പുളിച്ച തൈരോ കൂടി ചേർത്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ സ്പ്രേ ചെയ്യുന്ന ഈ ഒരു ലിക്വിഡ് ആ ഇലകളിലും മാമ്പൂക്കളിലും എല്ലാം പറ്റിപ്പിടിച്ചിരിക്കും. അങ്ങനെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കുമിൾ ബാധയെ തടയാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ വലിയ മാവുകളുടെ കാര്യം അല്ലാട്ടോ പറയുന്നത്, നമ്മുടെ കൈ എത്തുന്ന ഹൈറ്റിലൊക്കെയുള്ള ഇപ്പോൾ പലരും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള മാവിൻ തൈകളൊക്കെ ആയിരിക്കുമല്ലോ വാങ്ങി നടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് ഒത്തിരി ഹൈറ്റിലോട്ടൊന്നും പോവില്ല. നമ്മുടെ കൈ എത്തുന്ന ഹൈറ്റിലൊക്കെ ഉള്ള മാവുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ടിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതിരിക്കാനും ഇതെല്ലാം നമുക്ക് കായായി കിട്ടാനും ഒക്കെ ഈ ഒരു മാർഗം വളരെ ഫലപ്രദമാണ്. പിന്നെ ഈ ഒരു സമയത്തും കൊമ്പുണക്കം പോലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മാവിനെ ബാധിക്കാറുണ്ട്. അതിനും നമുക്ക് സുഡോമോണക്സ് ഉപയോഗിക്കാവുന്നതാണ്. സുഡോമോണക്സ് വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്നൊരു വളം കടകളിൽ നിന്നെല്ലാം നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം മാവിൻ്റെ ഇലകളിലും പൂക്കളിലുമെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് തടയും. അതുപോലെ തന്നെ മാവിലെ മാങ്ങകൾ വികൃതമായി പോകുന്നതും കണ്ണിമാങ്ങ മൂപ്പെത്താതെ കൊഴിഞ്ഞു പോകുന്നതുമൊക്കെ ബോറോൺ എന്ന മൂലകത്തിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ്. അപ്പം അത് പരിഹരിക്കാനായിട്ട് 100 ഗ്രാം അളവിൽ ബോറാക്സ് ചാണകപ്പൊടിയുമായിട്ട് മിക്സ് ചെയ്ത് തടത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള പ്രധാന കാരണം നിശാശലഭങ്ങളുടെ ആക്രമണമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് ബിവേറിയ ഉപയോഗിക്കാവുന്നതാണ്. ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയതിന് ശേഷം പൂക്കളിലും ഇലകളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ തളിച്ചു കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു 3 ദിവസം തൊട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മാമ്പൂക്കളിൽ വന്നിരിക്കുന്ന കീടങ്ങളെയെല്ലാം നമുക്ക് നശിപ്പിക്കാനായിട്ട് കഴിയും. അത്രയ്ക്ക് പവറുള്ളൊരു മരുന്നാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് പൗഡർ രൂപത്തിലും ലിക്വിഡ് രൂപത്തിലും കിട്ടും. പൗഡർ രൂപത്തിലാണെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ലിക്വിഡ് രൂപത്തിലാണെങ്കിൽ 3 ml 1 litre വെള്ളത്തിൽ കലക്കിയതിന് ശേഷം പൂക്കളിലെല്ലാം ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മാവ് പൂവിട്ടതിന് ശേഷം നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാതെ എല്ലാം നമുക്ക് മാങ്ങയാക്കി മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ തുടർച്ചയായിട്ട് മഴയൊക്കെ ഉള്ള സമയങ്ങളിൽ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതിന് നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അല്ലാതെ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതിന് ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.